പുല്ലൂരാമ്പാറ ഉരുൾപൊട്ടൽ ദുരിതബാധിതർക്ക് സർക്കാർ നൽകിയ വാഗ്ദാനങ്ങൾ നടപ്പാക്കിയില്ലെന്നാരോപിച്ച് BJP Thiruvambady നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. തിരുവമ്പാടിയിൽ നടന്ന ധർണ BJP സംസ്ഥാന സെക്രട്ടറി VV Rajan ഉദ്ഘാടനം ചെയ്തു. 2012 ഓഗസ്റ്റ് 6-ാം തീയതി പുല്ലൂരാമ്പാറയിലുണ്ടായ ഉരുൾപൊട്ടലിൽ ദുരിതബാധിതരായവർക്ക് സർക്കാർ നൽകിയ വാഗ്ദാനങ്ങൾ പാലിച്ചില്ലെന്നാരോപിച്ചാണ് BJP Thiruvambady നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചത്. തിരുവമ്പാടി ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടന്ന പ്രതിഷേധ ധർണ BJP സംസ്ഥാന സെക്രട്ടറി VV Rajan ഉദ്ഘാടനം ചെയ്തു.
നഷ്ടപ്പെട്ടു പോയിട്ടുള്ള വീടുകളും അതുപോലെ തന്നെ മറ്റ് സംവിധാനങ്ങളും പുതുക്കി പണിതുകൊണ്ട് അവരെ വീണ്ടും ഉചിതമായ രീതിയിൽ സുരക്ഷിതത്വത്തോടുകൂടി താമസിപ്പിക്കേണ്ടതായ ബാധ്യത ഒരു ഗവൺമെന്റിന് നിക്ഷിപ്തമാണ്. കാരണം ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കുക എന്നുള്ളത് ഒരു ഭരണകൂടത്തിന്റെ ബാധ്യതയാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന വസ്തുതയാണ്. പക്ഷെ പ്രിയപ്പെട്ടവരെ, ഒരു വർഷമായി ഈ പ്രദേശത്ത് ദുരന്തമുണ്ടായിട്ട് ആ ദുരന്തത്തിൽ വീടുകൾ നഷ്ടപ്പെട്ടു പോയവരെ മാറ്റി താമസിപ്പിക്കാൻ അവർക്ക് അർഹമായിട്ടുള്ള നഷ്ടപരിഹാരം നൽകി വീടുകൾ പുതുക്കി അവരെ മാറ്റി താമസിപ്പിക്കുന്നതിന് ഒരു ഗവൺമെന്റിന് കഴിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ ഈ ഗവൺമെന്റ് നമ്മുടെ രാജ്യത്ത് എന്തിനാണ് ഭരിക്കുന്നത് എന്നുള്ളതിനെ സംബന്ധിച്ച് നമ്മൾ ആലോചിക്കേണ്ടതായിട്ട് വരും.
BJP നിയോജകമണ്ഡലം പ്രസിഡന്റ് ബാബു മൂലയിൽ ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. മണ്ഡലം സെക്രട്ടറി ബാലകൃഷ്ണൻ വെണ്ണക്കോട്, BJP ജില്ലാ വൈസ് പ്രസിഡന്റ് ഗിരീഷ് തേവള്ളി, ന്യൂനപക്ഷ മോർച്ച ജില്ലാ സെക്രട്ടറി ജോസ്, യുവമോർച്ച മണ്ഡലം പ്രസിഡന്റ് സുബനീഷ് പരമേശ്വര പണിക്കർ തുടങ്ങിയവർ ധർണയിൽ സംബന്ധിച്ചു. CTV പ്രാദേശിക വാർത്ത, തിരുവമ്പാടി.